Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആട്ടോ. എല്ലാ ദിവസവും രാവിലെ നമുക്ക് 8 മണിക്ക് daily current affairs ഉണ്ട്. തിങ്കൾ മുതൽ ശനി വരെയാണ് daily current affairs ഉള്ളത്. ഞായറാഴ്ച അതിന്റെ റിവിഷനും ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും സൈബർ സുരക്ഷയ്ക്കായി ഡിജിറ്റൽ നാഗരിക് പരിപാടി ആരംഭിച്ച സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ. ഏതാണ് വരുന്നത്? Hi Sudheesh, Aradhya good morning, Surya hi, Abi good morning. Yes Sudheesh hi. C ആണ് സുധീഷ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കർണാടകയാണ് വരുന്നത്. കർണാടകയാണ് വരുന്നത്. Hi hi Sudheesh, Sudhin hi, Sudhin C. കർണാടകയാണ്, മഹാരാഷ്ട്രയല്ല, കർണാടകയാണ്. അടുത്തത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി യഥാർത്ഥ വ്യക്തികളുടേത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഓഡിയോ വീഡിയോ ചിത്രങ്ങൾ കൃത്രിമമായി സൃഷ്ടിക്കുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? Gemini AI, Descoda, Fort fake, deep fake. ഏതാണ്? ഏതാണ്? കണ്ണുണ്ണി സി ആണ്, ഡി ആണ്, കണ്ണുണ്ണി ഡി ആണ്, അബി ഡി ആണ്, സുധിൻ ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡീപ് ഫേക്ക് ആണ്, ഡീപ് ഫേക്ക് ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, Annadarpan platform has been introduced by which organisation? Annadarpan എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഏത് ഓർഗനൈസേഷൻ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? National Informatics Centre, Ministry of Electronics and Information Technology, NITI Aayog, Food Corporation of India. ഏതാണ്? Aswathy, good morning Aswathy. ഏതാണ് വരുന്നത്? ആരാധ്യ ഡി ആണ്, സുധിൻ ഡി ആണ്, അബി ഡി ആണ്, സുധീഷ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. അന്ന എന്ന് പറയുമ്പോൾ തന്നെ ഫുഡുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെ. അടുത്തത്, വ്യോമാതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം അടുത്തിടെ തദ്ദേശീയമായി വികസിപ്പിച്ച കൗണ്ടർ ഡ്രോൺ സിസ്റ്റം ഏതാണ്? നേത്ര, ശക്തി, ആകാശ്, സാക്ഷം. വ്യോമാതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം അടുത്തിടെ തദ്ദേശീയമായി വികസിപ്പിച്ച കൗണ്ടർ ഡ്രോൺ സിസ്റ്റം ഏതാണെന്നാണ് ചോദ്യം. നേരത്തെ ഡി ശരിയാണ് അശ്വതി. നേത്ര, സാക്ഷി, ആകാശ്, സാക്ഷം ഏതാണ്? എ ആണ് ആരാധ്യ, അബി എ ആണ്, സുധിൻ എ ആണ്, അശ്വതി എ ആണ് വരുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, സാക്ഷമാണ്. സാക്ഷമാണ് വരുന്നത് കേട്ടോ. അടുത്തത്, ലോകത്തെ 31 സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങൾ ഉൾപ്പെട്ട കേരളത്തിലെ സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിലെ സ്ഥാപനം ഏതാണ്? കേരളത്തിലെ സ്ഥാപനം ഏതാണ്?
സുധിൻ ഡി ആണ്. ലോകത്തെ 31 സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ സ്ഥാപനം. ദീപ ഡി ആണ്. സുധിൻ ഡി ആണ്. ദീപ ഡി ആണ്. സുധീഷ് എ ആണ്. ഓക്കെ, അടുത്ത് നോക്കാം, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, ഇന്ത്യ ഫ്രഞ്ച് വ്യോമസേനയും തമ്മിലുള്ള ദ്വിരാഷ്ട്ര വ്യോമസേന അഭ്യാസം ഏതാണ്? മയൂര, ഗരുഡ, വിക്രാന്ത്, യുദ്ധവ്യാസ്. ഏതാണ്? ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഒരു ദ്വിരാഷ്ട്ര വ്യോമസേന അഭ്യാസം ഉണ്ടായിരുന്നു. അത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനോ ട്രിവാൻഡ്രം 2 ദിവസം കഴിഞ്ഞിട്ട് വരും. ഇവിടെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരും. V4 vlog B ആണ്. അബി ബി ആണ്. ആരാധ്യ ബി ആണ്. എന്ത് പറ്റി? വൈഫൊക്കെ സെറ്റ് ആണല്ലോ, എന്ത് പറ്റി അബി? സുദിൻ എ ആണ്. ദീപ സി ആണ്. ഇടി കഴിഞ്ഞോന്നു? എന്തിടിയാണ്? കർണാടക ആണ് ക്രിയേറ്റീവ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഗരുഡയാണ്. ഗരുഡയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച് എന്ന് കരുതുന്ന സ്ഫോടക വസ്തു ഏതാണ്? ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച് എന്ന് കരുതുന്ന സ്ഫോടന വസ്തു. Mother of Satan, Lucifer, elevator, the great spoiler. ഇതിലേതാണ് ചെങ്കോട്ട സ്ഫോടനം നടന്നില്ലേ അതിനുവേണ്ടി ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന സ്ഫോടക വസ്തുവിന്റെ പേര്, അല്ലെങ്കിൽ അതിന് വിളിക്കപ്പെടുന്ന പേര്?
യെസ് അബി, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. ആരാധ്യ ബി ആണ്, രാഹുൽ ബി ആണ്, FCI നേരത്തെ ആൻസർ ആണ് തോന്നുന്നു അല്ലെ? സുധീഷ് എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്. എന്താ വരുന്നത്? മദർ ഓഫ് സാത്താൻ ആണ് വരുന്നത്. മദർ ഓഫ് സാത്താൻ ആണ്. അപ്പൊ ഇതിന്റെ പേര് ശരിക്കും എന്തായിരുന്നു? ട്രയാ സെറ്റോൺ ട്രൈ പെറോക്സൈഡ് എന്നാണ് പേര് കേട്ടോ. ക്രിയേറ്റീവ് നേരത്തെ ഡി തന്നെയായിരുന്നു കേട്ടോ. നേരത്തെ ചോദ്യത്തിനുള്ള ആൻസർ മീൻസ് എല്ലാവരും തെറ്റിച്ചു, പക്ഷെ നമ്മുടെ ക്രിയേറ്റീവ് ശരിയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ക്രിയേറ്റീവ് ഇപ്പോഴാ പറയുന്നത് മാത്രമേ ഉള്ളൂ. അടുത്തത് ചന്ദ്രയാൻ 4 വിക്ഷേപണം. ചന്ദ്രയാൻ 4 വിക്ഷേപണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വർഷം ഏതാണ്? 2006, 2007, 2008, 2009. അശ്വതി നേരത്തെ എ തന്നെയായിരുന്നു കേട്ടോ. ചന്ദ്രയാൻ 4 വിക്ഷേപണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വർഷം ഏതാണ്? യെസ്, 2007 എന്നാണ് പറയുന്നത്. Lakshmi, yes, creative. V4 vlog 2007. അയ്യോ ശരിയാ, ഒരു മിനിറ്റ്, എന്റെ ഓപ്ഷൻ ഇങ്ങനെയല്ല, ഞാനിതല്ല ഉദ്ദേശിച്ചത്. 2026, 2027, 2028, 2029. ഇതാട്ടോ എന്റെ ഓപ്ഷൻ. സോറി, ഓപ്ഷൻ ഇതായിരുന്നു, 26 ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ലക്ഷ്മിക്കും V4 വ്ലോഗിനും മനസ്സിലായല്ലോ, സന്തോഷം. യെസ്, 26 എനിക്ക് മനസ്സിലായി, 26 ആവാറായി. ഏതായിരുന്നു? 2026, 27, 28, 29. സുധിൻ ബി ആണ്.
ആൻസർ നോക്കാം. ഞാൻ ഇന്നാൾ ഇതിനെ കുറിച്ചൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ സെക്ഷനിലുണ്ട്. ആരാധ്യ 2027. ആ ക്ലാസ്സിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് 2028 എന്നാണെന്ന്. പിന്നെ എല്ലാവരും കൃത്യമായിട്ട് 2027. നിങ്ങൾ തെറ്റിക്കുമ്പോ ഈയിടെയായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കൈകോർത്തിട്ടൊക്കെ ഓടി തോക്കുക എന്ന് പറയുന്നില്ല, അതുപോലെ എല്ലാവരും കൂടെ ഒരുമിച്ചാണല്ലോ തെറ്റിക്കുന്നത്. 2027 അല്ല, 2028 വരുന്നത് കേട്ടോ. 2028 വരുന്നത്. ഓക്കെ, അടുത്തത് നമ്മുടെ PWCയുടെ ഒരു ആഡാണ്. അതായത് നമുക്ക് PWCയുടെ AI കോഴ്സിന്റെ ഇതുണ്ട്, നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളതാണ്. 116 മണിക്കൂർ ലൈവ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ. 116 മണിക്കൂർ ലൈവ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ മീൻസ് AI കുറിച്ച് പഠിക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രോജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പൊ പ്രോജക്ട്സ് ഒക്കെ ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പിന്നെ ഇതിന്റെ ലിങ്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഇതിന്റെ ലിങ്ക് ഉണ്ട് കേട്ടോ. ഞാനും തെറ്റിച്ച് മിസ്സും തെറ്റിച്ച് ഇപ്പൊ ഈക്വലായി. ശരിയാ, ഈ ക്വസ്റ്റ്യൻ നമ്മളെല്ലാരും തെറ്റിച്ചതുകൊണ്ട് ഈക്വലായി. ഓപ്ഷൻ തെറ്റിച്ചാലും PWC തെറ്റിക്കില്ല, ഇല്ല. അപ്പൊ ലിങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഹൈദരാബാദ്, ഡൽഹി, കൊൽക്കത്ത, മൈസൂർ. എവിടെയാണ് രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത്? രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? V4 vlog D ആണ്, അഭിനന്ദ് ഡി ആണ്, മൈസൂരാണ് ക്രിയേറ്റീവ് നേരത്തെ. ദീപ ഡി ആണ്, ആരാധ്യ ഡി ആണ്, ലക്ഷ്മി ഡി ആണ്, സുധിൻ ഡി ആണ് വരുന്നത്, സുധീഷ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മൈസൂരാണ് വരുന്നത്, മൈസൂരാണ്. അടുത്തത്, അണ്ടർ 12 കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? സിദ്ധാർത്ഥ സിൻഹ, ദിവി ബിജേഷ്, റിസബ് ചൗധരി, ആനന്ദ കിഷോർ. അതുപോലെ ഇന്ന് നമുക്ക് 5 മണിക്ക് ക്ലാസ് വെക്കാം കേട്ടോ. അശ്വതി കേക്കുണ്ടോ? രാത്രി 8 മണിക്കൊരു നോട്ടിഫിക്കേഷൻ ഉണ്ട്, അപ്പൊ അതിനു മുമ്പ് നമുക്ക് ക്ലാസ് വെക്കാവേ അശ്വതി.
V4 vlog B ആണ്. ബിജേഷ് എന്നാണ് പറയുന്നത്. ആരാധ്യ ബി ആണ്. സുധിൻ ഡി ആണ്. അഭിനന്ദ് ബി ആണ്. യെസ്. ആ ഇന്നലത്തെ കോഡല്ലേ? അശ്വതി ഇത്ര നേരം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കാണാനില്ലല്ലോ. യെസ്, ബി ആണ് സുധീഷ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ദിവി ബിജേഷ് ആണ്. ദിവി ബിജേഷ് ആണ് കേട്ടോ അണ്ടർ 12 കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പില് കിരീടം നേടിയത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. ഇന്ന് നമുക്ക് 5:30-ക്ക് ക്ലാസ് ഉണ്ട്. 5 മണിക്കോ അല്ലെങ്കിൽ 5:30-ക്ക് ക്ലാസ് ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ രാത്രി 8 മണിക്ക് ക്ലാസ് ഉണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. 10ാം ക്ലാസ് യോഗ്യതയിലാണ്, എല്ലാവരും അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പൊ 8 മണിക്ക് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. അശ്വതി ബി, അശ്വതിനെ പോയി എന്ന് പറഞ്ഞിട്ടൊരു കഥയൊക്കെ ഉണ്ടാക്കിയതായിരുന്നു ഇപ്പോ സുധീഷ്, നമ്മുടെ അബി ഇപ്പൊ ഒരു കഥ ഉണ്ടാക്കിയതാണ് അശ്വതി പോയിന്ന്. അപ്പോഴേക്ക് അശ്വതി വന്നു. ഓക്കെ ശരി. അതുപോലെ ഇതിന്റെ റിവിഷൻ നാളെ 10 മണിക്കാണേ.